അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സൗഹൃദങ്ങൾ നമ്മളെ തേടി വരാറുണ്ട്. പല സൗഹൃദങ്ങളും അപകടങ്ങളിലേക്കും അതുപോലെ തന്നെ ചില സൗഹൃദങ്ങൾ നന്മയുടെ പാതയിലേക്കും നമ്മളെ നയിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ നന്മയുടെ നറുനിലാവട്ടം തെളിയിക്കുന്ന സൗഹൃദങ്ങളാവണം. അനാവശ്യമായ ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ നമ്മളെ ചേർത്തു പിടിച്ചിട്ട് അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ കഴിവുള്ള സുഹൃത്താവണം നമ്മളുടേത്. അതേപോലെ തന്നെ വിശുദ്ധമായ നിസ്കാരത്തിലേക്ക് നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന ആളായിരിക്കണം. അനുവദിച്ച കാര്യങ്ങളിലേക്ക്, പടച്ച റബ്ബിനോടുള്ള അടുപ്പത്തിലേക്ക് നമ്മളെ നയിക്കുന്ന സൗഹൃദങ്ങൾ എത്ര മനോഹരമായിരിക്കും. ഒരുപക്ഷെ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതലായിട്ട് വിരല് കടിച്ചു പോകുന്ന അവസരം അത് നാളെ ആഖിറത്തിൽ സംഭവിക്കുന്നത്, അയാൾ ഞാൻ അവനെ കൂട്ടുകാരനായി സ്വീകരിച്ചിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞ് വിരല് കടിക്കുന്ന അവസ്ഥ ചില മനുഷ്യർക്ക് വരുമെന്നാണ്. കാരണം അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളുടെ ചില ആദർശങ്ങളെ ബലികഴിക്കേണ്ടി വരും. സൗഹൃദത്തിന് അങ്ങനെ ഒരു വലിയ വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന അവസ്ഥ വരാറുണ്ട്. ബന്ധത്തിനു വേണ്ടി പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല ആദർശങ്ങളെയും പരിശുദ്ധമായ ദീനീ ചിട്ടവട്ടങ്ങളെ നമ്മൾക്ക് മാറ്റിവെക്കേണ്ടി വരും. അത് മാറ്റിവെക്കുന്നത് ഏറ്റവും അപകടകരമാണ്. നമ്മളുടെ ജീവിതത്തിന് ഏറ്റവും വലിയ ദുരന്തവുമായി മാറും. നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എപ്പോഴും നന്മയുടെ കാവലാളാവണം. അങ്ങനെയുള്ള സുഹൃത്താണെങ്കിൽ അവനെ കാണാൻ പോകുന്നത് പോലും വിശുദ്ധമായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൻസാറ മരിയവൻ, ഒരു രോഗിയെ സന്ദർശിക്കാൻ പോയാൽ, അല്ലെങ്കിൽ തന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയി, ഫില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. ആ കാഴ്ച, ആ കൂടിക്കാഴ്ച തന്നെ അവന് സ്വർഗത്തിൽ ഒരു വീട് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നല്ല ഊഷ്മളമായ സൗഹൃദ ബന്ധത്തിന്റെ സൗഹൃദ വലയങ്ങളിലൂടെ രക്ഷപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവസാനത്തെ നേരം നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മളുടെ കൂട്ടുകാർ, നമ്മൾ കൈപിടിച്ച് നടന്നവർ ഏറ്റവും നല്ല നന്മയുടെ വാക്താക്കളായിരിക്കണം. സെലക്റ്റീവ് ആവണം നമ്മളുടെ സൗഹൃദങ്ങൾ. സെലക്റ്റീവ് ആവാത്ത സൗഹൃദങ്ങളാണ് നമ്മൾ അപകടത്തിലെത്തിക്കുക. കൃത്യമായി നമ്മൾക്കൊരു ധാരണ ഉണ്ടാവണം. നമ്മളുടെ ഫ്രണ്ട് സർക്കിൾ നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോകും. അത് അധാർമികതയുടെ കരവലയങ്ങളിലേക്ക് നമ്മളെ വഴി നടത്തുകയില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾക്ക് ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ ബന്ധങ്ങളെ അള്ളാഹു നന്നാക്കി തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.